ദുബൈയിൽ കെട്ടിടങ്ങളുടെ രൂപകൽപ്പന ഇനി എളുപ്പത്തിൽ നടത്താം. എഐ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ലാബുകൾ സജ്ജമാക്കിയിരിക്കുകയാണ് RTA. കെട്ടിട രൂപകൽപ്പന, അനുമതി എന്നിവയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രം മതിയാകും. നേരത്തെ കെട്ടിട നിർമ്മാണ അനുമതിക്ക് 5 ദിവസം വരെ എടുത്തിരുന്നത് 8 മണിക്കൂറായി കുറയും. കരാറുകാർക്കും കൺസൾട്ടന്റുമാർക്കും കെട്ടിടങ്ങളുടെ രൂപകൽപ്പന സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകാനും ഈ സംവിധാനത്തിലൂടെ സാധിക്കും. RTAയുടെ നിബന്ധനയ്ക്ക് വിധേയമായ ഡിസൈനുകളുടെ വലിയ ശേഖരം തന്നെ ലാബിൽ നിന്നും ലഭ്യമാണ്. രൂപകൽപ്പനയുടെ സാമ്പിൾ ഉൾക്കൊള്ളിച്ച വിപുലമായ ലൈബ്രറിയും കെട്ടിട നിർമ്മാണ വസ്തുക്കളുടെ സാമ്പിളുകളും ഇവിടെ ലഭിക്കും. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ടച്ച് സ്ക്രീനുകളും ഇവിടെയുണ്ടാകും. അതിൽ നിന്ന് എഐ ഡിസൈനുകൾ ഇഷ്ടാനുസരണം നമുക്ക് തിരഞ്ഞെടുക്കാനാകും. എല്ലാ മേഖലകളിലും സജീവ സാന്നിധ്യമായ എഐ സംവിധാനം ഇനി നിർമ്മാണ മേഖലയിലും പുത്തൻ വികസനങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.